കൊല്ലം ശാസ്താംകോട്ടയിൽ ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ശാസ്താംകോട്ട കോവൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര കോവൂർ ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി വലിയപാടം മിഥുൻ ഭവനിലെ മനുവിന്റെ മകൻ മിഥുനാണ് രാവിലെ ഒൻപതരയോടെ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്കൂളിന്റെ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് ചെരുപ്പ് എടുക്കാൻ കയറിയപ്പോഴാണ് അപകടം. ചെരുപ്പ് എടുക്കാൻ മതിൽ വഴി ഷെഡിന് മുകളിലേക്ക് കയറിയ കുട്ടി അതിന് മുകളിലൂടെ പോയ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കും കെ എസ് ഇ ബി അധികൃതർക്കും കനത്ത വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രാഥമിക നിഗമനമുണ്ട്. വൈദ്യുതി മന്ത്രി സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയും അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ കൊല്ലം ജില്ലയിൽ കെ എസ് യുവും എ ബി വി പിയും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ പതിമൂന്ന് വയസ്സ് മരിച്ച സംഭവത്തിൽ ഫിറ്റ്നസ് നൽകിയ തദ്ദേശ സ്ഥാപനത്തിനും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.